ഇവിടെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് എനിക്ക് അറിയില്ല, കണ്ടിട്ടുമില്ല.
ഉം.
അത്യാവശ്യം വേണ്ട സവോള, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളല്ലാതെ ബാക്കിയൊക്കെ പറമ്പിൽ നിന്നുള്ള പച്ചക്കറികൾ, കായ ആയിക്കോട്ടെ, ചേന, ചേമ്പ്, മത്തൻ, പടവലങ്ങ, കോവയ്ക്ക, എല്ലാ സാധനങ്ങളും ഇവിടെ. എന്ന് വെച്ചിട്ട് വലിയ കൃഷിയല്ല, പക്ഷെ അത്യാവശ്യം നമുക്ക് വേണ്ട പച്ചമുളക്, കറിവേപ്പില എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ഉം. ഉം.
അതൊരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കല്യാണത്തിന് മുമ്പ് ഞാനും എൻ്റേതായിട്ടുള്ള ജാതി പറിക്കാൻ വരിക, ഞാനിരുന്ന് പഠിച്ച സ്ഥലങ്ങളാണ്. പരീക്ഷയ്ക്കാവുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് പഠിക്കുക.
ആ.
അപ്പോൾ യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാതെ നല്ല ഫ്രഷ് എയറിൽ തന്നെ പഠിക്കുമ്പോൾ തന്നെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരുന്ന് നമ്മൾ കുറേ മണിക്കൂറുകൾ പഠിക്കുന്നത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തലയിലും കയറും, ശ്രദ്ധ മാറിപ്പോവാനൊന്നുമില്ലല്ലോ.
ജാതിത്തോട്ടം. ഉം. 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 പോവില്ല. ഉം.
ഇവിടെ ഇങ്ങനെ ഒരു പായൊക്കെ വിരിച്ച് ഒരു കുപ്പിയിലെ വെള്ളമോ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ.
ഉം. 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 ആരാണിപ്പോ ഈ കൃഷിയുടെ ആൾക്കാര്?
ഇപ്പം അച്ഛനും അമ്മയും തന്നെയാണ്.
ഉം.
കാരണം മുമ്പ് ഞങ്ങളെല്ലാവരും ചെയ്തിരുന്നു, പക്ഷെ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ രണ്ട് വഴിക്കായതുകൊണ്ട് അച്ഛനും അമ്മയും തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഉം.
ചെറുതാലിയഴിഞ്ഞില്ലേ മിനുമിന്നണ മിന്നല്ലേ, ചില്ലഴിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയേ, മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ.
ഈ സംഗീതമല്ലാണ്ട് മറ്റെന്തൊക്കെ ആക്ടിവിറ്റീസാണുള്ളത്?
സംഗീതം ഒരു 23 മണിക്കൂറും അത് തന്നെയാണ്.
ഉം.
ബാക്കിയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഫീൽഡിലില്ല. എന്നാലും കുറച്ച് നാൾ മുമ്പ് എൻ്റെ അച്ഛൻ സ്പോർട്സ് ഫീൽഡിലുള്ള ആളാണ്.
ഉം.
അപ്പോൾ അച്ഛൻ്റെ കൂടെ അങ്ങനെ പോയിട്ട് ആം റെസ്ലിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
നാഷണൽ ലെവലിൽ ഒരു 2-3 പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
ആ,
അപ്പൊ
മെഡലും കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ഉം, ഉം. ഇനി മറ്റെന്തെങ്കിലും?
പിന്നെ കുറച്ച് നാൾ കരാട്ടെ, അതൊരു മെൻ്റൽ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് കോളേജിലുണ്ടായിരുന്നു, വിമൻസ് കോളേജിലുണ്ടായിരുന്നു.
ആ. അപ്പൊ അടുത്തേക്ക് വരുമ്പോ സൂക്ഷിക്കണം. ഉം.
അല്ല,
ഉം.
പെട്ടെന്നൊരാൾ, അത് വിമൻസ് കോളേജ് ആയതുകൊണ്ട്, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് വിമൻസ് കോളേജ് ആയതുകൊണ്ട് പെട്ടെന്നൊരു അറ്റാക്കിങ് വന്നാൽ പെൺകുട്ടികൾക്കൊരു മെൻ്റലി ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്.
ഉം. ഉം. അത് ശരി. ആ, ആ.
അപ്പം അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പഠിച്ചു. പിന്നെ അവിടുന്ന് പാസ് ഔട്ടായി ഇറങ്ങിയിട്ടും കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തു.
ഉം. ഇപ്പൊ എങ്ങനെയാ, ആരെങ്കിലും ഒരാൾ വന്നാ ഒന്ന് നേരിടാനൊക്കെ പറ്റുമോ?
ഓ, അതൊന്നും കുഴപ്പമില്ല, പറ്റും.
പറ്റും. പൊളിച്ച്.
ആദ്യത്തെ അടിയിൽ അവൻ വീഴണം,
വീണില്ലെങ്കിൽ നമ്മൾ വീഴും.
വീണില്ലെങ്കിൽ തിരിച്ചടിക്കും.
അല്ല, ഫസ്റ്റ് നമ്മൾ പ്രതികരിക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് പോവുമല്ലോ, അതാണ് പ്രതീക്ഷിക്കില്ല.
തീർച്ചയായും തീർച്ചയായും അവരെ പ്രതീക്ഷിക്കില്ല.
അതാണ് ഒരു, അല്ലാതെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന പ്രകൃതമൊന്നല്ല. നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ
അല്ല, അങ്ങോട്ട് കയറി ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. ഇങ്ങോട്ട് വന്നാ
വന്നാൽ തടുക്കാനുള്ള ധൈര്യമുണ്ട്.
Okay, good. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ടാവുമല്ലോ, നമ്മുടെ കലയെ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മൾ എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ഗ്യാങ് ഉണ്ടാവുമല്ലോ, അതാരാണ്?
അതിപ്പോ ഞാനിപ്പോ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഈ സറൗണ്ടിങ്സിലുള്ളവരാണ്. ഈ വീഡിയോ വന്നു കഴിയുമ്പോ എന്നെ അവരിട്ട് പഞ്ഞിക്കിടും, അത് ഉറപ്പാ.
ഉം. ഉം.
പക്ഷെ എനിക്ക് എന്താ പറയാ, എവിടെ ചെന്നാലും ഒരു സൗഹൃദ വലയം ഉണ്ടാവും.
ഉം.
പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു മിസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, നമ്മൾ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതേ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു 5-6 പേര് ഗ്യാങ്ങേ ഉള്ളൂ.
ഉം.
നീനു, ജാൻസി, സരസ അങ്ങനെ പറഞ്ഞ കുറച്ച്.
ഉം.
കാരണം പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി കാണും, പക്ഷെ കാണാതായി കഴിഞ്ഞാൽ മറന്നു പോകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു. അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന കുറച്ച് പേര്.
ആ കുറച്ച് പേരുടെ പേരൊന്ന് പറഞ്ഞേ.
നീനു മോൾ, ജാൻസി, സരസ, ഹണി, ധന്യ, രമ്യ.
ഉം. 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 ഉം.
രമ്യയാണ് എടുത്തു പറയേണ്ടത്. കാരണം രമ്യ കൃഷ്ണൻ 2ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കണ്ടിന്യൂസ്ലി ഫ്രണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങൾ തമ്മിൽ രണ്ടും, പഠിത്തത്തിൻ്റെ കാര്യമായിക്കോട്ടെ, പാടുന്ന കാര്യമായിക്കോട്ടെ, ബാൻഡ് സെറ്റ്, അങ്ങനത്തെ എല്ലാ വിഷയത്തിലും ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാവും.
ഉം. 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 അപ്പൊ സ്കൂൾ കാലഘട്ടത്തിൽ ഇവരാണ്. ആ, കോളേജിലേക്ക് വന്നപ്പോഴോ?
കോളേജിലേക്ക് വന്നപ്പോൾ പല നാടുകളിൽ നിന്നുള്ള ഫ്രണ്ട്സായി.
ഉം.
കാരണം ട്രിവാൻഡ്രം ആയതുകൊണ്ട് തന്നെ അവിടെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് ആദ്യം പഠിച്ചിരുന്നത്. അവിടെ പല നാട്ടുകളിൽ നിന്നുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. ട്രിവാൻഡ്രം ഉണ്ട്, പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയുള്ള പേരെടുത്ത് പറയുകയാണെങ്കിൽ കുറേ ലിസ്റ്റ് ഉണ്ട്.
ഉം.
അതാണ്
അപ്പൊ അന്ന് ഒരാൾ വിട്ടുപോയ പിന്നെ അതൊരു വിഷമാവും. അപ്പൊ
നേഹ ഗായത്രി ആണ് എൻ്റെ ഇടം കൈയും വലം കൈയും.
ഉം.
നേഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെല്ലാവരും TV-യിലും ഒക്കെ കാണുന്ന ഒരു സിംഗറാണ് നേഹ ശശികുമാർ.
ഉം. എവിടെയുള്ളതാണ് ആ കുട്ടി?
ശരിക്കും തൃശ്ശൂരുകാരിയാണ്, നമ്മളുടെ നാട്ടുകാരിയാണ്, വിയ്യൂര്.
ആ ശരി. ആ. ആ. ഉം.
പക്ഷെ അവള് മസ്കറ്റിലായിരുന്നു.
ഉം.
പിന്നെ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം. ഉം. ഉം.
അവള് പാടിയ പാട്ടുകൾ മറ്റേ പ്രേമിക്കുമ്പോ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ആ പാട്ടൊക്കെ പാടിയത് നേഹയാണ്.
അത് ശരി. ഉം. ഉം. ഉം.
പിന്നെ ഉയിരിൽ തൊടും തളിർ നിഴലായിടാം ഞാൻ, ആ സോങ് പാടിയത് അവളാണ്.
ഉം.
അങ്ങനെ സിനിമയിൽ പാടുന്ന ആളാണ് ഗായത്രി. ഇതുപോലെ തന്നെ പാട്ടിൻ്റെ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും എൻ്റെ പോലെ തന്നെ അതായത് ഉഴപ്പും കാര്യങ്ങളൊന്നും അല്ലാതെ ആ സീരിയസ്നെസ്സിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെയുള്ള കുട്ടികളാണ്. ഈ നേഹയും ഞാനും കൂടിയിട്ടാണ് ട്രിവാൻഡ്രത്ത് പഠിക്കുമ്പം ഹിന്ദുസ്ഥാനിക്ക് ഒരേ ഗുരുവിൻ്റെ കീഴിൽ തന്നെ സെപ്പറേറ്റ് പ്രൈവറ്റായിട്ട് പഠിച്ചത്. മനോഹർ കേഷ്കർ സാറിൻ്റെ അടുത്ത് ഹിന്ദുസ്ഥാനി ഒരു 7 കൊല്ലം പഠിച്ചിരുന്നു. തുടക്കം നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. മോഹൻ സിത്താര സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ആദ്യമായിട്ട് ഹിന്ദുസ്ഥാനീൻ്റെ ബേസിക്സ് പഠിക്കുന്നത്. പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഡിഗ്രി പഠിക്കുമ്പോൾ പാരലായിട്ട് ഹിന്ദുസ്ഥാനിയും കൂടെ പഠിച്ചു. ശരിക്കും ഹിന്ദുസ്ഥാനിയിൽ ഒരു 4-5 കൊല്ലം കേരളോത്സവത്തിൽ കേരളത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ട് നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. സ്റ്റേറ്റ് ലെവൽ വരെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതും കടന്നു പോവാൻ കേരളോത്സവത്തിലെ ഹിന്ദുസ്ഥാനി ഐറ്റത്തിനാണ് എനിക്ക് ഭാഗ്യം കിട്ടിയതും പങ്കെടുക്കാൻ പറ്റിയതും. അതേപോലെ തന്നെ വീണ എനിക്ക് ഫ്ലുവൻ്റായിട്ട് അറിയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സബ്ബായിട്ട് തുടങ്ങിയതാണ്. അവിടെ തന്നെ ഹരിഹര അയ്യർ സാറിൻ്റെ അടുത്ത് വീണ പഠിച്ചു. പിന്നീട് നമ്മുടെ തൃശ്ശൂർ അനന്തപത്മനാഭൻ സാറിൻ്റെ കീഴിൽ കുറച്ച് നാൾ വീണ പഠിച്ചു. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻറ്റും വീണ തന്നെയാണ്. അവിടെ വിമൻസ് കോളേജിൽ ട്രിവാൻഡ്രത്ത് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റുഡിയോ റെക്കോർഡിങ്ങുകൾ കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. പ്രത്യേകിച്ച് അത് വിമൻസ് കോളേജ് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് സ്റ്റുഡിയോസിൽ എന്തെങ്കിലും ഒരു സോങ്ങിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോള് വരും. അപ്പോൾ ടീച്ചേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന 1-2 പേരിൽ എപ്പോഴും ഞാനൊരു ആളാവാറുണ്ടെന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ്. അതിൻ്റെ പേരിൽ തന്നെ കുറേ വർക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് എൻ്റെ റെക്കോർഡിങ് സ്റ്റുഡിയോ കാണിക്കുന്നത് മണിച്ചേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ ഈ മണിച്ചേട്ടൻ്റെ തന്നെ പല നാടൻ പാട്ടുകളിൽ കോറസായിട്ടും മണിച്ചേട്ടൻ്റെ കൂടെയായിട്ടൊക്കെ പാടാൻ നാട്ടിലുള്ള സമയത്ത്, അതായത് ഈ കോളേജിലൊക്കെ പഠിക്കുന്നതിന് മുമ്പ് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് റെക്കോർഡിങ് നമ്മുടെ നാട്ടിൽ കുറേ ചെയ്തിട്ടുണ്ട്. ചോറ്റാനിക്കര അമ്മയുടെ ചെയ്തിട്ടുണ്ട്, ആറ്റുകാൽ അമ്മയുടെ ഇവിടെ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ പോയ സമയത്ത് അവിടെ ആറ്റുകാലിലൊക്കെ പ്ലേ ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട്ട് തന്നെ കേൾക്കുമ്പോൾ, അവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള കുറേ സംഗീത സംവിധായകരുടെ കൂടെയുള്ള പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അവരുടെ വർക്കിൽ പാടാൻ പറ്റിയിട്ടുണ്ട്. ചെമ്പകമേ എന്നുള്ള ആൽബത്തിലൂടെ ഫേമസ് ആയിട്ടുള്ള ശ്യാം ധർമ്മൻ സാർ, ഇപ്പം വെറുതെ അല്ല ഭാര്യ ആ സിനിമയിൽ ഓംകാരം ശങ്കില എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ റീസെൻ്റ്ലി ഇറങ്ങിയൊരു വർക്ക്, ഒരു കല്യാണ പാട്ടാണ്, അത് പാടാൻ പറ്റി. ചിങ്ങമാസ പൊൻപുലരിയിൽ അവളെന്നെ മിന്നു കെട്ടും സുദിനമായി, മന്ത്രകോടി അണിഞ്ഞു ഞാനും മണ്ഡപത്തിൽ വന്നുദിക്കും സമയമായി. പൂത്തുമ്പികളെ ഇന്നിൻ കല്യാണമല്ലേ, വാർമഴവില്ലേ ഞാനൊന്നൊരുങ്ങിക്കോട്ടെ. പൂത്തുമ്പികളെ ഇന്നിൻ കല്യാണമല്ലേ, വാർമഴവില്ലേ ഞാനൊന്നൊരുങ്ങിക്കോട്ടെ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്റ്റുഡിയോയിൽ ഇതും മുമ്പ് പാടിയിട്ടുണ്ടെങ്കിലും ശ്യാംധർമ്മൻ സാറിൻ്റെ കൂടെയുള്ളൊരു സ്റ്റുഡിയോ വർക്ക് എക്സ്പീരിയൻസ് അതൊരു വേറെ തന്നെയായിരുന്നു. അതുപോലെ മോഹൻ സിത്താര സാറ്, ഹാരിഷ് മണി സാറ്, പിന്നെ Bombay S Kamal, Guntur Nagaraja sir, Raja sir, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാനും അവരുടെ പ്രോഗ്രാംസിന് റെക്കോർഡിങ്സിന് പാടാനുമുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പം നിലവിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
നിലവിൽ ഞാനൊരു 2019 വരെ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഉം.
പിന്നീട് ഞാൻ ജോലി റിസൈൻ ചെയ്ത് ഫ്രീലാൻസിങ് ആയി. അതായത് ടീച്ചിങ് ആണെങ്കിലും പ്രൊഫഷണലി സിംഗിങ് ആണെങ്കിലും ഫ്രീലാൻസിങ് ചെയ്യാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, Sarangi temple of art and music, കോഴിക്കോടാണ്.
അതെവിടെയാ? ഉം.
എറണാകുളത്തും ഉണ്ട്. അവിടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ് മെയിൻറ്റെയിൻ ചെയ്യണേ.
ഉം.
കോഴിക്കോടുള്ള സാരംഗി ഞാൻ നോക്കുന്നു. അവിടെ കുറേ കുട്ടികൾ പാട്ട് പഠിക്കാൻ വരുന്നുണ്ട്.
ഉം.
അത് ഓൺലൈനിലും സാരംഗി എന്ന് തന്നെയാണ് പേര്.
ഉം. ഉം.
നമ്മൾ ആ സാരംഗിയിലെ സ്റ്റുഡൻസും ഞങ്ങൾ അധ്യാപകരും കൂടെ ചേർന്നൊരു ബാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ടീം തിര എന്നാണ് ബാൻഡിൻ്റെ പേര്. ഇപ്പോൾ ആ ഒരു ബാനറിൽ, അതായത് ടീം തിര അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള, ഗാനമേള, മെഗാ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേജ് ഷോസും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കെല്ലാം വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം, ആരംഭത്താവിൻ അരുൾ നമ്മളോർക്കേണം. അവശരെ കണ്ണു നീരൊപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യമുഷാരം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കെല്ലാം വർഷിക്കും സഹായം. മുത്തുറസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം.
നമ്മുടെ ഈ കലാജീവിതത്തിൽ ആരോടെങ്കിലും ഒരു നന്ദി പറയണമെങ്കിൽ അതാരോടാണ്?
നന്ദി അച്ഛനോടും അമ്മോടും തന്നെയാണ്. കാരണം എല്ലാവരും ആദ്യം ദൈവത്തിനെ പറയും, പക്ഷെ ഞാൻ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനേ ദൈവത്തിന് കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈശ്വരൻ നമ്മളെ സൃഷ്ടിക്കുന്നത് എന്തെങ്കിലും ഒരു കഴിവ് കൂടിയിട്ട് തന്നെയാണ്. എല്ലാ മനുഷ്യരും എന്തെങ്കിലും ഒരു ടാലന്റ് കൊടുത്തിട്ടായിരിക്കും വിടുന്നുണ്ടാവുക ഭൂമിയിലേക്ക്. പക്ഷെ അത് മനസ്സിലാക്കി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ കടമയാണ്. അത് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ടീച്ചേഴ്സും നടത്തിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ ആ ഒരു സംഗീതം എന്നുള്ള കല നശിക്കാതെ അത് എന്നിലൂടെ അങ്ങ് പോകുന്നത്. അവരത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അത് പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഈശ്വരൻ തന്ന ആ ഒരു ടാലൻറ്റിന് ഒരു വില ഉണ്ടാവില്ല. സോ എൻ്റെ ഫുൾ സംഗീതത്തിൻ്റെ പേരിലുള്ള എല്ലാ ഇതും പിന്നെ അതിൻ്റെ പാട്ട് പഠിക്കുന്നത് കൊണ്ട് ഒരു കല മനസ്സിലുള്ളത് കൊണ്ട് അത് നമ്മളുടെ സ്വഭാവത്തിനെയും ഒരുപാട് പോസിറ്റീവായിട്ട് ഉണ്ടാവും. കാരണം സാധാരണ ഒരു മനുഷ്യന് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നേക്കാളും ഒരു ആർട്ടിസ്റ്റിന് പല രീതിയിൽ അവരുടെ കലയിലൂടെ തന്നെ പല ഒരു സമാധാനം കിട്ടാനാണെങ്കിലും ശരി, വിഷമങ്ങൾ മറക്കാനാണെങ്കിലും ശരി, സ്ട്രെസ്സ് മറക്കാനാണെങ്കിലും ശരി, പലതും ഓവർകം ചെയ്യാനുള്ളൊരു കഴിവും കൂടെ കിട്ടും. സോ എൻ്റെ ഒരു ഭയങ്കര നന്ദി പറയാനുള്ളത് ഈ മൂന്ന് പേരോടാണ്. ഇതാണ് എൻ്റെ കുടുംബം. എൻ്റെ അച്ഛൻ വിക്രം, വർഷ വിക്രമിലെ വിക്രം, അത് ലതിക അമ്മ. എനിക്കൊരു ഏട്ടനുണ്ട്. ഏട്ടൻ്റെ പേര് സനൽ വിക്രം. ഏട്ടനിപ്പോൾ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ സംസ്കൃതത്തിൽ PhD ചെയ്യാണ്. ചേച്ചി, ഏട്ടൻ്റെ വൈഫ് മൊനാലി ചേച്ചി അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്. സംസ്കൃതം ഫീൽഡിൽ തന്നെയാണ്. ഏട്ടനും പണ്ട് പാടുമായിരുന്നു, പക്ഷെ പിന്നെ സംസ്കൃതത്തിലോട്ട് റൂട്ട് മാറിപ്പോയി. അവർക്കൊരു മകനാണുള്ളത്, അർണവ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോനും പാടും. ഇതെൻ്റെ മകനാണ് ഏകലവ്യൻ എസ് കൃഷ്ണൻ, 1ാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കുന്നു. മോനും ചെറുതായിട്ട് എൻ്റെ കൂടെ പാടി പാടി വരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ശ്രീശ്യാം, ഏട്ടൻ കോഴിക്കോടാണ് വീട്, ബേപ്പൂര്. ഏട്ടനൊരു ഡിസൈനറാണ്. അതേപോലെ ബേപ്പൂർ സുൽത്താൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അതേപോലെ ഇവരുടെ പോലെ തന്നെ എൻ്റെ മ്യൂസിക്കിനെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ ഒരു ഫാമിലിയിലേക്കാണ് ഞാൻ ചെന്നിട്ടുള്ളത്. ഏട്ടനും എൻ്റെ കൂടെ പാടാൻ ഉണ്ടാവാറുണ്ട്. അച്ഛനും അമ്മയാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇവിടുത്തെ പോലെ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ചീത്ത പറയുന്ന, വഴക്ക് പറഞ്ഞ എന്നെ കൊണ്ട് അത് ചെയ്യിക്കുന്ന അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാമിലിയാണ്. അവിടെയും ഒരു മകളുണ്ട്. ആ മകള് ശ്രീദേവി ചേച്ചി. ചേച്ചിയും Idea Star Singer season first സീസണിലെ ഫൈനൽ ഫൈവിലുണ്ടായിരുന്ന ഫൈനലിസ്റ്റാണ് ചേച്ചി.
അത് ശരി.
അതേപോലെ തന്നെ ഡബ്ബിംഗ് ഫീൽഡിൽ ഇപ്പോൾ കുറേ സിനിമകൾ ചേച്ചി ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അതേപോലെ തന്നെ സൂര്യ TV-യിലെ ഒരു ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ്, നീലത്താമര എന്ന് പറഞ്ഞ സിനിമയിലെ നായികയ്ക്ക് ഡബ് ചെയ്തത് ചേച്ചിയാണ്. മച്ചൂക്ക.
പേരെന്താ പറഞ്ഞ?
ശ്രീദേവി ആർ കൃഷ്ണ.
ഉം, ഉം.
ഇപ്പോൾ റീസെന്റ് മച്ചൂക്ക, കായംകുളം കൊച്ചുണ്ണി എല്ലാം ഒരുവിധം സിനിമയിലൊക്കെ ഇവൻ ഹീറോയിന് ഡബ് ചെയ്യാനുള്ള ആ ഒരു ഇതുവരെ ചെയ്തിട്ടുള്ള ചേച്ചിയാണ്.
ഉം, ഉം. ഉം, ചേച്ചിക്കുണ്ട്. ഉം, ഉം.
പിന്നെ അമൃത ടിവിയിലൊരു ടൈറ്റിൽ സോങ് ഉണ്ട്, സന്ധ്യാദീപം.
ഉം.
ആ ഭാഗം എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
ഉം.
സന്ധ്യക്ക് നമ്മൾ മിക്കതും അമൃത ടിവി വെക്കുന്ന ഫാമിലീസാണ്.
ഉം, ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൽ ആ ടൈറ്റിൽ സോങ് ചേച്ചിയായിരുന്നു പാടിയിരുന്നത്. അങ്ങനെ ഒരു മ്യൂസിക് ഫാമിലി തന്നെയാണ് ചെന്നുപെട്ട സ്ഥലവും.
ഉം.
അതുകൊണ്ട് തന്നെ
നല്ല രീതിയിൽ മ്യൂസിക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഫുൾ ടൈം മ്യൂസിക് തന്നെയാണ്. അതെ, മ്യൂസിക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം. ഉം.
അതന്നെ ഏറ്റവും വലിയ ഭാഗ്യവും സന്തോഷവും.
ഇപ്പൊ ഈ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോ എങ്ങനെയാണ് കോഴിക്കോടല്ലേ താമസിക്കണത്?
ആ, കോഴിക്കോട് കുറച്ച് നാൾ മുമ്പ് വരെ തൃശ്ശൂർ ആയിരുന്നു.
ഉം.
പിന്നെ ഇവൻ ഉണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. പക്ഷെ എന്നാലും പ്രോഗ്രാംസ് കൂടുതലും വരുന്ന സമയത്ത് ഞാൻ നാട്ടിലേക്ക് തൃശ്ശൂർക്ക് വരും.
ഉം.
പ്രോഗ്രാം വരുന്നതിനനുസരിച്ചിട്ട് കോഴിക്കോടാണ് പ്രോഗ്രാം എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, ഇവിടെ പ്രോഗ്രാം വരുമ്പോൾ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും. എന്തായാലും പ്രോഗ്രാമൊന്നും വേണ്ടാന്ന് വെക്കാറില്ലല്ലേ?
ഇല്ല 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 ഇല്ല, അത് ഒരു മാറ്റം, ഒരു വീട് മാറി എന്നല്ലാതെ കല്യാണത്തിന് മുമ്പ് ഞാൻ എങ്ങനെ പ്രോഗ്രാംസ് ചെയ്തിരുന്നോ, എങ്ങനെ മ്യൂസിക് ഫീൽഡിൽ നിന്നിരുന്നോ അതുപോലെ തന്നെ ഇപ്പൊ പോകുന്നുണ്ട്.
ഉം, ഉം.
അന്ന് അച്ഛനും അമ്മയും കൊണ്ടുപോയിരുന്നു, ഇന്ന് ഹസ്ബൻഡ് കൂടെ ഉണ്ട്.
ഉം.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എന്താണ് മകളെ പറ്റിയുള്ള അഭിപ്രായം? അച്ഛന്റെ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആ, അതെന്താ?
എൻ്റെ ഫീൽഡ് സ്പോർട്സാണ്.
ആ ഹാ ഹാ.
ആർട്സിൻ്റെ ഓർഗനൈസിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോളോ ടയേഴ്സിലെ ആർട്സിലെ പിന്നൊക്കെ സെക്രട്ടറി ആയിരുന്നു.
ഉം, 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 ഉം.
അങ്ങനെ 5-10 കൊല്ലം അങ്ങനെ ഫീൽഡ് ഓർഗനൈസിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവൾക്ക് സംഗീതം എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ല.
ഉം, ഉം. ഉം, ഉം.
കാരണം ഞാൻ എൻ്റെ ഫീൽഡ് സ്പോർട്സാണ്. അപ്പോൾ അത് ദൈവാധീനം കൊണ്ട് അങ്ങനെ ഒന്ന് കിട്ടി.
ഉം. ഉം.
അതിനുവേണ്ട പ്രോത്സാഹനമൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി കൊടുക്കുന്നു.
ഉം.
ചെറുപ്പത്തിലേ കൊടുത്തു.
ഉം.
അപ്പോൾ അതിൻ്റെ ഗുണം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
അവൾക്കും ഇഷ്ടമാണ് അത്, ചേട്ടനും ഇഷ്ടമാണ്, സനലിന് ഉള്ള ചേട്ടനും ഇഷ്ടമാണ്. ചേട്ടൻ പിന്നെ ഫുള്ളായിട്ട് സംസ്കൃത ഫീൽഡിലേക്ക് പോയത് കൊണ്ട് സംഗീതം ഉണ്ട് എങ്കിലും ഇങ്ങനെ പ്രൊഫഷണലായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോകുന്നില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പോൾ അവള് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കേട്ടിട്ടൊക്കെ ഞങ്ങളും പഠിച്ചിട്ടുണ്ട്.
ആ ക്ലാസ് ക്ലാസ് എടുക്കുന്ന ഒരു ആംഗിൾ എന്ന് പറയുകയാണെങ്കിൽ പാട്ട് പാടുന്ന കേട്ട് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിട്ടിയതാണ് ഞങ്ങൾക്ക്.
ഉം, ഉം, ഉം.
കാരണം കറക്റ്റാണ്, ശ്രുതി കറക്റ്റാണ്, നല്ല ശബ്ദമാണ്. പക്ഷെ ആരുടെയെങ്കിലും മുമ്പിൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശശിയാവും. കാരണം ആരുടെയും മുമ്പിൽ പാടില്ല, പക്ഷെ വീട്ടിൽ പാടുന്ന കേൾക്കാൻ നല്ല രസമാണ്.
ഉം. ഉം. അത് ശരി.
അത് ഇവരുടെ ഉള്ളിലുണ്ട്, അതാണ് ഞങ്ങൾക്ക്
ആ.
വർഷ പാടുന്നത്, ശാസ്ത്രീയ സംഗീതം പാടുന്നത് കേട്ട് വർഷങ്ങളോളം
കിട്ടിയത്.
ആ.
വീട്ടിലിരുന്നിട്ട് വർഷം വർഷയിലും മൊത്തം സനലും പാടുന്നത് കേട്ടുകൊണ്ട് പഠിച്ചൊരറിവ് വച്ചിട്ട് തന്നെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ട് വയസ്സുകാലത്ത് ഞങ്ങൾക്ക് കലാതിലകം വരെ കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
പക്ഷെ നമ്മളിത് ആരെങ്കിലും മുമ്പിൽ പറഞ്ഞു എന്ന് വെച്ചോ, അപ്പൊ പാടില്ല.
ഉം. ഉം. വാവ പാടുവോ?
വാവ പാടും, വാവ ഒരു പാട്ട് പാടും.
വാവ ഒരു രണ്ട് വരി പാടിയേ.
പാട്.
ഉറക്കണം ഉറക്കണം.
മിന്നാമിന്നി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിലേറ്റത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി തൊന്നാരം വിരി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. മിന്നാ മിന്നി തിത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി ഉന്നാരം പിരി വന്നിറങ്ങുമ്പോൾ ഉന്നീടാമൊരു പൊന്നോല.
സൂപ്പർ.